koothattukulam-ത്തിനടുത്ത് കോട്ടയം ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ള പുതുവേലിയിൽ വിൽപ്പനയ്ക്കുള്ള ഹൗസ് പ്ലോട്ടുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. MC റോഡിൽ നിന്നും വെറും 150 മീറ്റർ ദൂരമാണ് ഈ ഹൗസ് പ്ലോട്ടിലേക്കുള്ളത്. 10-15 സെൻറ്റുകളായിട്ട് തിരിച്ചിട്ടിരിക്കുന്ന ഈ ഹൗസ് പ്ലോട്ടുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. koothattukulam ടൗണിലേക്ക് ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ ദൂരവും MC റോഡിലേക്ക് 150 മീറ്റർ ദൂരവുമാണുള്ളത്. തൊട്ടടുത്ത് തന്നെയായിട്ട് ഹൈസ്കൂള്, ബസ് സ്റ്റോപ്പ് മുതലായ സൗകര്യങ്ങളെല്ലാമുണ്ട്. 10-15 സെൻറ്റുകളായിട്ടാണ് സ്ഥലം തിരിച്ചിട്ടിരിക്കുന്നത്. ഇതിൽ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്ത് സെൻറ്റിന് 1,45,000 രൂപയും ഈ പ്രോപ്പർട്ടിയുടെ താഴെ ഭാഗത്തായിട്ട് കിടക്കുന്ന സ്ഥലത്തിന് സെൻറ്റിന് 80,000 രൂപയുമാണ് വില നിശ്ചയിച്ചിട്ടുള്ളത്. 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, nationalised ബാങ്കുകൾ, വിവിധ ഷോപ്പുകൾ, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകൾ, അങ്ങനെ എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കിണർ കുഴിച്ചാൽ ധാരാളം വെള്ളം കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. അതേപോലെ തന്നെ വെള്ളപ്പൊക്കം യാതൊരു വിധത്തിലും ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ ഭൂമിയുള്ളത്. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബാങ്ക് ലോണും ഹൗസിംഗ് ലോണും ശരിയാക്കി കൊടുക്കുന്നതാണ്. ഈ സ്ഥലം കാണുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ വിളിക്കാവുന്നതാണ്. kerala-ത്തിൽ ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.